നമസ്കാരം ഗൈസ്, Rj ആണ്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ന്യൂസ് കണ്ടാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലായിടത്തും ഈ ന്യൂസ് നല്ല രീതിയിൽ ചർച്ച ചെയ്ത സംഭവമാണ്. തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ സീനിയർ അഡ്വക്കേറ്റ് ജൂനിയറിന്റെ കീഴിൽ വർക്കുന്ന ജൂനിയർ അഡ്വക്കേറ്റിനെ മർദ്ദിച്ചത് വലിയ രീതിയിൽ എല്ലാവരും ന്യൂസ് കണ്ടാണ്. അപ്പോൾ ആ ന്യൂസ് നമ്മളും കണ്ടായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാൻ കണ്ടപ്പോഴേക്കും ആ മർദ്ദനമേറ്റ ശ്യാമിലിയുടെ ഫേസ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. ഒരു ഫേസിൽ അടിച്ചു നിൽക്കുന്ന ആ ഒരു ഇത് കാണുമ്പോഴേക്കും ആർക്കായാലും സങ്കടം വരും ഗൈസ്. ആ ഒരു അവസ്ഥയിലാണ് ആ മുഖത്തിന്റെ ഒരു രൂപം ഇരിക്കുന്നത്. നിങ്ങളൊന്ന് കാണണം എന്തായാലും. ഫസ്റ്റ് തന്നെ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ത് സാറിന്റെ പഴയ ഒരു ജൂനിയർ വീണ്ടും തിരിച്ചു വന്നു. 3 വർഷം ഞാനും ഉണ്ടായിരുന്നു, ആ സമയത്ത് ഇല്ലായിരുന്നു. ഇപ്പൊ തിരിച്ചു വന്നിട്ടൊരു 3 വീക്സ് ആയിട്ടേ ഉള്ളൂ. അവര് വന്നിട്ട് അവർക്ക് എന്നോട് ഇനി ഇതുവരെ ഞങ്ങൾ തമ്മിൽ പേഴ്സണലി ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ തമ്മിൽ ഒന്നും സംസാരിച്ചിട്ട് അങ്ങനെ ഒന്നുമില്ല. സാറ് സ്ഥലത്തില്ലാതിരുന്നപ്പോൾ വിളിച്ചിട്ട് ഞാൻ ഫയൽ മുഖത്തൂടെ വലിച്ചെറിഞ്ഞു എന്നിങ്ങനെ ഒരു കള്ളം പറയേണ്ട കാര്യം എന്താണ്? അല്ലെങ്കിൽ സാറ് അത് കേട്ട പാതി കേൾക്കാത്ത പാതി എന്നെ ഉടനെ ഓഫീസിൽ വരണ്ടാന്ന് പറയാ. അതിനെ ഞാൻ എന്തുകൊണ്ട് ഞാൻ 3 വർഷം ഉണ്ടായിരുന്നതാണ് സാറ്. എല്ലാ അവിടെ ഉണ്ടായിരുന്ന മിക്ക ജൂനിയറിനോടും ഇതാണ്, മിക്ക അല്ല അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടുള്ള എല്ലാവരോടും അതാ പെട്ടെന്ന് വിളിച്ചിട്ട് പറയും നാളെ മുതൽ ഓഫീസിൽ വരണ്ട. അവരൊക്കെ പേടിച്ചിട്ട് ഓക്കെ നിർത്തും. ഇപ്പൊ ഞാൻ 3 വർഷം ഉണ്ടായി, എനിക്കറിയണം എന്ത് കാരണത്താലാണ് എന്നെ പിരിച്ചു വിട്ടതെന്നുള്ളത്. ആ ഒരു അത് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, അത് സാറ് ഒത്തിരി സോറി പറഞ്ഞു, അമ്മയെ വിളിക്കാം ഹസ്ബൻഡിനെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞതിന്റെ ബേസിസിലാണ് ഞാൻ തിരിച്ച് ഓഫീസിൽ പോയത്. എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ പറയുക, ഞാൻ പോകുന്നില്ല, ഞാനിനി CA പഠിക്കാൻ പോവാ, എനിക്കിനി അത്ര ഇഷ്ടപ്പെട്ട് വന്ന പ്രൊഫഷനാണ്. എന്നിട്ട് പോലും
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അഡ്വക്കേറ്റ് മർദ്ദിച്ചത് മെയിനായിട്ടും കൂടെ വർക്ക് ചെയ്യുന്ന വേറൊരു സ്റ്റാഫ് ശ്യാമിലെ കുറിച്ച് നുണ പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ ശ്യാമിലെ ജോലിയിൽ നിന്ന് പറഞ്ഞ് നിർത്തിക്കോളാൻ പറഞ്ഞ് ഇതാക്കി വിട്ടതാണ്. പറഞ്ഞ് നിർത്തി വിട്ട് അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് വിളിച്ചിട്ട് ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്ന് അപ്പോൾ ശ്യാമിലി കാര്യം സംസാരിച്ചിരുന്ന സമയത്ത് പറയുന്നുണ്ട് ഇതുപോലെ എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് അല്ല സാർ, ഇനി ഞാൻ അവിടെ വന്ന് ജോലിക്ക് വന്ന് പോയിക്കോളും, എൻ്റെ അടുത്ത് ആരും ഒരുപാടും ഇടപെടാൻ പാടില്ല. അങ്ങനത്തെ സംസാരത്തിനിടയ്ക്ക് പുള്ളി ദേഷ്യത്തിൽ അടിച്ചാന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ശ്യാമിലി പുള്ളിക്കാരന് ഇഷ്ടപ്പെടാത്ത എന്തോ കാര്യം പറഞ്ഞപ്പോൾ ദേഷ്യത്തിൽ മുഖത്തേക്ക് അടിച്ചെന്ന് പറഞ്ഞത്. പക്ഷെ കൈ കൊണ്ട് അടിച്ചാന്ന് മുഖം കാണുമ്പോൾ മനസ്സിലാവും കൈ കൊണ്ട് അടിച്ചെല്ലാം തോന്നിപ്പോവും. ആ ഒരു അത്രയ്ക്കും പവറിൽ അടിച്ചിരിക്കുന്നത്. അപ്പോൾ അത്ര ദേഷ്യം പിടിച്ച് അങ്ങനെ അടിച്ചത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവനെയൊക്കെ ശരിക്കും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വല്ല ഊളംപാറയിലോ അല്ലെങ്കിൽ കുതിരവട്ടത്തോ കൊണ്ടിടണം. ഇവനൊക്കെ മാനസികമായിട്ട് എന്ത് പ്രശ്നമുണ്ട്. ഇവൻ ഷോർട്ട് ടെമ്പേർഡെന്നൊക്കെ പറയണം. പക്ഷെ ഇത്രയും ദേഷ്യവും ഇതൊക്കെ ഉള്ളവനൊക്കെ ശരിക്കും വക്കീലായി നിൽക്കാനും പറ്റൂല. ഇവനൊക്കെ ക്രിമിനൽ വക്കീലെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം ഇവൻ ആളൊരു ക്രിമിനൽ അപ്പോഴാണ്, ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ളതാണ്. അപ്പോൾ ആ സ്വഭാവമാണ് ഇവനോട് കാണിച്ചിരിക്കുന്നത്. എന്തൊരു അടി അടിച്ചിരിക്കുന്നത് നമുക്ക് ഫേസ് കാണുമ്പോൾ വളരെ സങ്കടം തോന്നി. എനിക്ക് ഞാൻ കണ്ടിട്ട് അന്തപ്പെട്ടു പോയി. ഇങ്ങനെയൊക്കെ നമ്മുടെ പെങ്ങളെയോ നമ്മുടെ ഭാര്യനെയോ നമ്മുടെ അമ്മേനെയൊക്കെ ആരെങ്കിലും തല്ലിക്കഴിഞ്ഞാൽ നമുക്ക് വെറുതെ വിടാൻ പറ്റുമോ? ഇവനൊക്കെ നമ്മൾ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇവനെ കാണുമ്പോൾ എന്താ ചെയ്യേണ്ടത് ശരിക്കും പറയുകയാണെങ്കിൽ? ഇത് ആദ്യത്തെ പ്രാവശ്യം മാത്രമല്ല, നമുക്ക് വേറെ വീഡിയോ ഇതേ ന്യൂസിനെ വേറെ കാണാൻ പറ്റുമോ?
ഈ അടി മാത്രമല്ല, മുൻപും ഇയാൾ ഇങ്ങനെ മർദ്ദിച്ചിട്ടുണ്ടോ?
മുൻപ് മർദ്ദിച്ചിട്ടുണ്ട്.
അത് ഇത്രയ്ക്കും റോഷല്ല, അത് മർദ്ദനം മുഖത്ത് കൈവച്ചു, അതുകൊണ്ടാണ് ഞാൻ അത് അടിച്ചു എന്ന് പറഞ്ഞത്. പക്ഷെ അതെ അതെ ഗർഭിണിയായിരുന്ന സമയത്താണ് അത്. ഇതുപോലെ കോടതിയിൽ ഒരു ബെയിൽ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കോപ്പി ആപ്ലിക്കേഷൻ. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഓഫീസിൽ ഇതുവരെ ഉണ്ടായിരുന്നവരും ഇപ്പോൾ ഉള്ളവരും ഇതുവരെ വന്നു പോയിട്ടുള്ളവർക്കും ഞാൻ പറയുന്ന കാര്യം റിലേറ്റ് ചെയ്യാൻ പറ്റും. സാധനം ദേഷ്യം വരുമ്പോൾ അങ്ങനെയാണ്.
ശ്യാമിലി ഒരു അഭിഭാഷകയായതുകൊണ്ട് ചോദിക്കുകയാണ്, അപ്പോൾ ഈ പോലീസ് ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ അത് പര്യാപ്തമാണ്? കാരണം ഇപ്പോൾ നിസ്സാര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
അതാണ് FIR-ൽ 2-3 വകുപ്പുകളുണ്ട്. 115 ക്ലോസ് 2-ഉം 126 ക്ലോസ് 2-ഉം 74-ഉം. അതിൽ 74 മാത്രമാണ്.
ഇപ്പോൾ ഞാൻ കൊടുത്ത മൊഴിയുടെ ഞാൻ അവിടെ എന്താണോ നടന്നത് അത് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതിനു മുമ്പ് ഇതിങ്ങനെ മർദ്ദിച്ച സമയത്ത് ശ്യാമിലി 5 മാസത്തോളം പ്രഗ്നന്റ് ആയിരുന്നു. ആ സമയത്താണ് മർദ്ദിച്ചത്. അന്ന് മോന്തയ്ക്കാണ് ഇതുപോലെ തന്നെ അടിച്ചത്. പക്ഷെ അത് ജസ്റ്റ് ഒരു ബെയിൽ ആപ്ലിക്കേഷൻ ഇട്ടപ്പോഴേക്കും അതിന്റെ കോപ്പി ഇതാക്കി വെച്ചില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് മർദ്ദിച്ചതെന്നാണ് പറഞ്ഞത്. പക്ഷേ എങ്കിലും അപ്പോഴേ മനസ്സിലാക്കി അവൻ്റെയൊക്കെ സ്വഭാവം ഇങ്ങനെ, അത് ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു സ്ത്രീയെ ആ സമയത്ത് മർദ്ദിക്കുന്നതൊക്കെ അത്ര നല്ലൊരു സ്വഭാവമുള്ളതല്ല. അവനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു അമ്മ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് സ്ത്രീ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നിൽക്കുന്നത്. ആ ഒരു സമയത്ത് മോന്തയ്ക്കൊക്കെ അടിച്ചവന് അങ്ങനെ സമയത്ത് അടിച്ചിട്ടുള്ളതാണ് ഓൾറെഡി. അപ്പൊ അങ്ങനെയുള്ള ഒരുത്തനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവനെയൊക്കെ മെന്റൽ ആശുപത്രിയിൽ കൊണ്ടുവിടണം. ഇവന് മാനസികമായ പ്രശ്നമായി ട്രീറ്റ്മെന്റ് കൊടുത്താലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവനൊന്നും നന്നാവൊന്നുമില്ല. ഇവനെ നമ്മൾ ഇപ്പോൾ എല്ലാവരും കൂടി ചേർന്ന്, ഇപ്പോൾ ബാർ അസോസിയേഷനും കൂടി ചേർന്ന് എല്ലാം കൂടി അവൻ്റെ താൽക്കാലികമായിട്ട് അവൻ്റെ ബാർ അസോസിയേഷനിൽ അവൻ്റെ മെമ്പർഷിപ്പ് റദ്ദാക്കി എടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇനി ലൈഫിൽ അഡ്വക്കേറ്റിന്റെ കുപ്പായം അണിയാൻ പറ്റാത്ത രീതിയിൽ മാറ്റി വെക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനത്തെ അവസ്ഥയിൽ അവൻ്റെ ഫുള്ളായിട്ട് അവനെ പറഞ്ഞു വിടണം. എന്നാൽ മാത്രമേ അവനൊക്കെ പഠിക്കുള്ളൂ. ജോലി ലൈഫിൽ ചെയ്യാൻ പാടില്ല. ഈ ജോലി ചെയ്യാൻ പാടില്ല, കൂലിപ്പണിക്ക് പോകണം, അതല്ലെങ്കിൽ വല്ല എന്തെങ്കിലുമൊക്കെ പണിക്ക് പോയിട്ട് ജീവിക്കണമെന്ന് വെച്ചു ആ രീതിയിൽ ആക്കിയെടുക്കണം. എന്നാലേ അവനൊക്കെ പഠിക്കുള്ളൂ. ഇനി ലൈഫിൽ കോടതി കയറി ഒരു കേസ് വാദിക്കാനോ ഒരു കാര്യങ്ങൾ ചെയ്യാനോ ഒന്നിനും മൂവ് ചെയ്യാനോ ഒന്നും പറ്റാത്ത അവസ്ഥ നിൽക്കണം. ശരിക്കും ഇപ്പോൾ ഇവനെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടംപോലെ അഡ്വക്കേറ്റ്സ് വരും. കാരണം ഇവൻ്റെ അതേ സ്വഭാവത്തിലുള്ള കുറേ ആളുകളുണ്ട്. എവിടെ പോയാലും എല്ലാ പണിക്കാരും, ഏത് പണിക്ക് പോയാലും മുതലാളിമാരായാലും മാനേജർമാരൊക്കെ ആയാലും താഴെ വർക്ക് ചെയ്യുന്ന പണിക്കാരുടെ അടുത്ത് ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറണം. മേത്ത് കൈവെക്കലൊക്കെ വളരെ കുറവാണ്. പക്ഷേ ആണുങ്ങളടുത്ത് എൻ്റെ ഒരു സാഹചര്യത്തിൽ ആണായതിൻ്റെ പേരിൽ നമ്മുടെ മെക്കെട്ട് കയറുന്ന ആളുടെ എണ്ണം കുറവായിരിക്കും. പക്ഷേ പെണ്ണുങ്ങളുടെ മെക്കെട്ട് കയറുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. കാരണം പെണ്ണായതിൻ്റെ പേരിൽ തിരിച്ചൊന്നും ചെയ്യൂല എന്നുള്ള ധൈര്യത്തിൽ അവർ ചെയ്യുന്നതാണ്. ഒരാണ് ഇതേ അവന് ഇപ്പോൾ തല്ലി അഡ്വക്കേറ്റ് ബെയിൽദാസ് ഇങ്ങനെ ഇപ്പോൾ ജൂനിയറായിട്ട് വർക്ക് ചെയ്ത ജെൻസ് ആയിട്ടുള്ളൊരു അഡ്വക്കേറ്റ് ആണെങ്കിൽ ഒരു ആണായിരുന്നെങ്കിൽ ഇവൻ മോന്തയ്ക്ക് അടിക്കുമായിരുന്നു. മോന്തയ്ക്ക് അടിച്ച് അവൻ്റെ ഷേപ്പ് അപ്പോഴും അവൻ തിരിച്ചടിച്ച് മാറ്റൂലായിരുന്നു. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അപ്പൊ പെണ്ണായതിൻ്റെ പേരിലാണ് അവൻ തല്ലിയത്. അപ്പൊ അവൻ അറിയാം പെണ്ണായതിൻ്റെ പേരിൽ തിരിച്ചൊന്നും ചെയ്യൂല എന്നുള്ള ധൈര്യം. അപ്പൊ ആ ധൈര്യം, അങ്ങനത്തെ ധൈര്യമുള്ളവനൊക്കെ നാളെ അവളെ എന്തു ചെയ്യാൻ മടിക്കൂല. അതുകൊണ്ട് ഇവനെയൊക്കെ ഇച്ചിരി വല്ല ചങ്ങലക്കിട്ട് വെക്കേണ്ട അവസ്ഥയായിരുന്നു. ചങ്ങലക്കിട്ട് വെക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ് ഇവനെയൊക്കെ. ഞാൻ ആലോചിക്കുന്നത് ഇവനൊക്കെ ഭാര്യയും മക്കളോ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് ഞാൻ ചിന്തിച്ചു പോണത്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളൂ ഇവനെ വളർന്നു വന്ന സാഹചര്യം ഇപ്പം ഇങ്ങനെ ആയിരിക്കാം. പക്ഷേ ഷോർട്ട് ടൈം ആയിട്ടുള്ളൊരു സംഭവം ഒരു അസുഖം കൂടിയാണ്. പക്ഷേ എന്നാൽ പോലും ഇങ്ങനത്തെ അസുഖമുള്ളവരൊക്കെ ശരിക്കും മാറ്റി നിർത്തണം നല്ലത്. ഇല്ലെങ്കിൽ നാളെ ഇപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്ന താഴെ വർക്ക് ചെയ്യുന്ന ഒരു ജൂനിയർ അടിച്ച ആൾ വേറെ വല്ല ആളെ തല്ലാൻ അല്ലെങ്കിൽ തല്ലാനോ കൊല്ലാനോ ഒരു മടിയും കാണിക്കില്ല. വെട്ടും കുത്തും കേസിനൊക്കെ പോകാൻ ഒരു മടിയും കാണിക്കില്ല. ഒന്നാമത് ക്രിമിനൽ ലോയർ കൂടിയാണ്. നിയമം നന്നായിട്ട് അറിഞ്ഞവന് നിയമം തെറ്റിക്കാനും പറ്റും. അത് വേറെ കാര്യം. അഡ്വക്കേറ്റ്സ് പൊതുവെ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഒരു അനുഭവത്തിലൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ അഡ്വക്കേറ്റ്സ് ഒരു 90% ഫുൾ ഉടായ്പകളും കള്ളന്മാരൊക്കെ തന്നെയാണ്. സിൻസിയറായിട്ട് നീതിക്ക് വേണ്ടി പോരാടുന്ന അഡ്വക്കേറ്റ്സ് വളരെ കുറവാണ്. ഉണ്ട്, കുറവ് ഇല്ലാന്നല്ല, നീതിക്ക് വേണ്ടി പോരാടുന്ന വക്കീൽമാരുണ്ട്, പക്ഷെ വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ എങ്ങനെ കാശ് ഉണ്ടാക്കാം, എങ്ങനെ ഉടായ്പകൾ കുത്തിരിപ്പ് കാണിച്ച് പ്രശ്നം ഉണ്ടാക്കി നുണ പറഞ്ഞ് നിയമത്തിലുള്ള ലൂപ്പ് ഹോൾസ് കണ്ടുപിടിച്ച് കുറ്റവാളിയെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന എല്ലാ അഡ്വക്കേറ്റുമാരും പഠിക്കുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം നിയമം നന്നായിട്ട് അറിയുന്നവന് നിയമം തെറ്റിക്കാൻ പറ്റും. നിയമം അറിയാത്ത നമുക്കൊക്കെ നിയമം തെറ്റിക്കാൻ ഇച്ചിരി പാടൊക്കെ ആയിരിക്കുമെങ്കിലും നിയമം നന്നായിട്ട് അറിയുന്നൊരു അഡ്വക്കേറ്റിന് ഉറപ്പായിട്ട് നിയമമൊക്കെ സുഖമായിട്ട് തെറ്റിച്ചു പോകാൻ പറ്റും. അതുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കണം, ഇവളെ തല്ലിയ സമയത്ത് ഈ പെങ്കൊച്ചിനെ തല്ലിയപ്പോഴേക്കും പെട്ടെന്ന് പോലീസിൽ പോയി പരാതി കൊടുത്തപ്പോഴേക്കും തൊട്ടടുത്താണ് പോലീസ്, മൂക്കത്തെ അറ്റത്ത് ദൂരത്ത് പോലീസ് നിന്നിട്ട് പോലീസിന് പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പൊ അതിനൊരു റീസൺ കൂടി ഉണ്ട്.
നീതി നിഷേധിക്കാന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് ഒരു വക്കീൽ ഓഫീസിൽ കയറി ഒരു വക്കീലിനെ കൊണ്ടുപോകുമ്പോൾ അത് എല്ലാ അഭിഭാഷകർക്കും അതൊരു, ഇൻക്ലൂഡിങ് മീ, ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവ് ആണല്ലോ. എത്രയായാലും വക്കീലന്മാരല്ലേ, മേ ബി അതുകൊണ്ടായിരിക്കാം അവര് അത്തരത്തിൽ.
ഇതിൽ ഒത്തുതീർപ്പുമായി ആരെങ്കിലും സമീപിച്ചു?
ഇല്ല ഇല്ല, എല്ലാവരും വിളിക്കുന്ന എല്ലാവരും പറയുന്നത് ഒരു ഒത്തുതീർപ്പിനും നിൽക്കരുത്, നിയമ നടപടി എന്താണോ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവാന്നുള്ളത് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
അപ്പോൾ ഗൈസ്, നമുക്ക് മനസ്സിലാവണത് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കാണില്ല. പുള്ളിക്കാരത്തി അപ്പം തന്നെ വീട്ടിൽ വിളിച്ചപ്പോഴേക്കും ഹസ്ബൻഡും അനിയനൊക്കെ വന്ന് സംസാരിച്ചപ്പോഴേക്കും അവർ ആ അഡ്വക്കേറ്റ് ഈ പറഞ്ഞ beylin das പ്രശ്നം ഉണ്ടാക്കി, എതിർത്ത് ഒച്ചപ്പാടുണ്ടാക്കി. അവർ ഓൺ സ്പോട്ടിൽ തന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള അഡ്വക്കേറ്റ് അസോസിയേഷനുള്ള അഡ്വക്കേറ്റ്സ് ഒക്കെ വന്നിട്ട് ഒരു വക്കീലിനെ ഓഫീസിൽ നിന്ന് ഇറക്കി, വക്കീലിൻ്റെ ഓഫീസിൽ നിന്ന് പിടിച്ചോണ്ട് പോകാൻ പറ്റില്ല, പിടിച്ചോണ്ട് പോകാൻ സമ്മതിക്കൂല എന്ന രീതിയിലൊക്കെ നമ്മുടെ സിനിമയിലൊക്കെ ഉണ്ടാകുന്ന സീൻ പോലെ ഒരു സീൻ ക്രിയേഷൻ ആയിട്ടുണ്ട് അവിടെ. അങ്ങനത്തെ ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ വക്കീൽമാരെല്ലാം കൂടി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് അവരുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന വേറൊരു വക്കീലിനെ ഒരു വക്കീൽ തല്ലിയെന്ന് ആണ് കേസ് കൊടുത്തതൊക്കെ മനസ്സിലാക്കണം. ഇതേ ഒരു വക്കീൽ തല്ലിയെന്ന് വിട്ടിട്ട് വേറെ വല്ല മനുഷ്യനാണ് ഈ പറഞ്ഞ ആ വക്കീലിനെ തല്ലിയെന്നെങ്കിലും ഈ പറഞ്ഞ അഡ്വക്കേറ്റ്സ് എല്ലാം കൂടി റോഡിൽ കൊടിയും പിടിച്ചൊന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കൂലേ? വല്ല പാർട്ടിക്കാരനോ അല്ലെങ്കിൽ വല്ല വേറെ വല്ല പോലീസുകാരനോ അല്ലെങ്കിൽ വേറെ വല്ല ആളാണ് ഈ പറഞ്ഞ ശ്യാമിലി തല്ലിയതെങ്കിൽ ആളുകൾ ഈ പറഞ്ഞ അഡ്വക്കേറ്റ്സ് വെറുതെ ഇരിക്കുമോ? എല്ലാവരും കൂടി കോടതി ദിവസം ലീവ് എടുത്ത് പ്രശ്നം ഉണ്ടാക്കി, എല്ലാ ലീവിനും ലീവ് ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കാനും എല്ലാവരും മിടുക്കന്മാരായിരിക്കും. ഇതേ ഒരു വക്കീൽ അതിൻ്റെ പേരിലാണ് എല്ലാവരും കൂടി ഈ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്ത് അങ്ങേരെ രക്ഷപ്പെടുത്താൻ ഇടപെടുത്തിയത്. പുള്ളി രക്ഷപ്പെട്ടു പോയി. പുള്ളി അതിനുശേഷം അവിടെ രക്ഷപ്പെടാണ് ചെയ്തത്. ബാക്കിയുള്ള അഡ്വക്കേറ്റ്സിന്റെ സഹായത്തോടുകൂടി പുള്ളി അവിടെ രക്ഷപ്പെട്ട് പോവുകയാണ് ചെയ്തത്. അതിനൊക്കെ ശേഷം വന്നിട്ട് ഇവര് നമ്മള് പുള്ളിനെ ബാർ അസോസിയേഷന്റെ മെമ്പർഷിപ്പിൽ നിന്ന് പുള്ളിനെ പുള്ളിയുടെ മെമ്പർഷിപ്പ് കട്ട് ചെയ്തുകൊണ്ട് പുള്ളിനെ പുറത്താക്കി എന്നിട്ടൊക്കെ പറഞ്ഞ് ഒരു ന്യൂസിലൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഇല്ല. ഇവനൊക്കെ ലൈഫിൽ ഇനി മേലിൽ കോടതി കയറി വാദിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇവന്റെ ജോലിയെ പാടില്ല. അവനെന്ന് വെച്ചാൽ അഡ്വക്കേറ്റ് എന്ന ജോലി അവന് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ആക്കിയെടുക്കണം. എന്നാൽ മാത്രമേ ഇവനൊക്കെ അതാണ് ഏറ്റവും കുറഞ്ഞ ശിക്ഷ ഇവനൊക്കെ. പിന്നെ ഇവനെ വല്ല മെന്റൽ ആശുപത്രി കൊണ്ടുവിടണം, അത് വേറെ കാര്യം. അത് എൻ്റെ അഭിപ്രായമാണ്. അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇവൻ നന്നാവൂല. ഇവന് മെന്റലി വല്ല പ്രശ്നമുണ്ട്, ഇവൻ വല്ല സൈക്കാട്രിസ്റ്റിനോടൊക്കെ ചെന്ന് കാണാനൊക്കെ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇവൻ നാളെ ഇതിലും വലിയ വേറെ ആളുകളെ ഉപദ്രവിക്കും. ചിലപ്പോൾ ഇപ്പൊ കൂടെ വർക്ക് ചെയ്തൊരു അഡ്വക്കേറ്റിനെ ഉപദ്രവിച്ചവൻ, അതൊരു ഗർഭിണിയായിരുന്ന പെണ്ണിനെ മോന്തയ്ക്ക് അടിക്കാൻ മാത്രം അന്ന് അടിച്ചവൻ രണ്ടാമത് വീണ്ടും അതേ പെണ്ണിനെ ഉപദ്രവിക്കാൻ അവനൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഗർഭിണിയായിരിക്കുമ്പോൾ അടിച്ചത് അവന് അപ്പം നല്ല ധൈര്യമുള്ളവൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് വീണ്ടും ഒരുത്തൻ അതേ തെറ്റം വീണ്ടും ചെയ്തത്. ഇപ്പൊ അത് ചെയ്ത് പ്രസവം കഴിഞ്ഞ് 6 മാസം ആയിട്ടുള്ളൂ. അപ്പം മനസ്സിലാക്കണം, കൊച്ചു വീട്ടിൽ 6 മാസമായിട്ടുള്ള കൊച്ചു വീട്ടിലിരിപ്പുണ്ട്, വൈകിട്ട് ജോലി കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നോണ്ട് കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പൊ അങ്ങനത്തെ ഒരു അമ്മേനാണ് അവൻ തല്ലിയത്. അപ്പൊ അവനൊക്കെ അതിനോട് ധൈര്യം ഉണ്ടെങ്കിൽ അവൻ നാളെ ഇതിലും വലിയ കുറ്റം ചെയ്യും. അപ്പൊ ഈ അസോസിയേഷനിലുള്ളതെല്ലാം കൂടി ചെന്നിട്ട് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ അത്ര മണ്ടന്മാരാണ് എന്ന് ഞാൻ ചിന്തിക്കണത്. അഡ്വക്കേറ്റുമാരൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാ? നിയമം പാലിക്കേണ്ട അവരെന്നെ നിയമം കയ്യിലെടുത്തുകൊണ്ട് എല്ലാവരും തടയാൻ ശ്രമിച്ചാൽ അത് നിയമപരമായിട്ട് ശരിക്കും ഈ പറഞ്ഞ ബാർ അസോസിയേഷനിലുള്ള അഡ്വക്കേറ്റ്സിന് എല്ലാവർക്കെതിരെ എന്തിനും അച്ചടക്ക ചട്ടം ലംഘനത്തിന് എതിരെ കേസെടുക്കുക, അല്ലെങ്കിൽ അവരൊക്കെ എല്ലാവർക്കും ഒരു ഫൈനൊക്കെ അടിച്ച് കൊടുക്കുക എന്തെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ ഇവന്മാർക്ക് പഠിക്കൂല. ഇങ്ങനത്തെ ഒരു അഡ്വക്കേറ്റ് ഒരു നാറിയ പരിപാടി കാണിച്ചിട്ട്, ഒരു ക്രിമിനൽ സ്വഭാവമുള്ള അഡ്വക്കേറ്റ് ക്രിമിനൽ പരിപാടി കാണിച്ചിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാനാണ് എല്ലാവരും ശ്രമിക്കണത്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അതിന് ശേഷം പോലീസ് അവനെ രക്ഷപ്പെടുത്തി വിട്ട് അഡ്വക്കേറ്റിനെ പതുക്കെ പോലീസിനെ കയറാൻ സമ്മതിക്കാതെ പോലീസിനെ തടഞ്ഞു നിർത്തി നൈസിൽ അഡ്വക്കേറ്റിനെ പതുക്കെ പുറത്തേക്ക് പറഞ്ഞു വിട്ട് രക്ഷപ്പെടുത്തി വിട്ടിട്ട് അതിനുശേഷം അവരൊന്നും പറയാണ്, ഞങ്ങൾ അവനെ ബാർ അസോസിയേഷനിൽ നിന്ന് അവനെ മെമ്പർഷിപ്പ് റദ്ദാക്കിയിട്ടുണ്ട്, അവനെ ബാർ അസോസിയേഷൻ ഇനി കേരളത്തിൽ ആക്കിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ അവർ വന്ന് പറഞ്ഞിട്ട് അതിനുശേഷം നിയമത്തിൽ കാര്യമില്ല. അപ്പോഴും പ്രതി പുറത്ത് രക്ഷപ്പെട്ട് പോയില്ലേ, പ്രതി ഒളിവിലായി. ഇപ്പോൾ അഡ്വക്കേറ്റ് ഒളിവിലാന്ന് പറയുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ വേറെ വീണ്ടും ന്യൂസ് കണ്ടായിരുന്നു. ആ ന്യൂസിലിപ്പോൾ പുള്ളിക്കാരത്തി ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവിടെ നിന്ന് നേരെ മെഡിക്കൽ കോളേജിൽ റെഫർ ചെയ്ത് കൊണ്ടുപോയിക്കാൻ പറഞ്ഞു. ചെറിയ ഫ്രാക്ചർ ഉണ്ടെന്ന് തോന്നുന്നു, അവിടെ മെഡിക്കൽ കോളേജിൽ പോയിക്കോ എന്ന് മെഡിക്കൽ കോളേജിലേക്ക് വിടാൻ അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയിക്കോ കൊണ്ടുപോയിക്കോളാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഇന്ന് പോകുന്നില്ല നാളെ പോകുള്ളൂ ശ്യാമിലി പറഞ്ഞത്. വീട്ടിൽ കൊച്ചുണ്ട്, അപ്പൊ കൊച്ചിൻ്റെ കാര്യമൊക്കെ നോക്കേണ്ടത്, അതുകൊണ്ട് ഇന്ന് പോകുന്നില്ല നാളെ പോകുള്ളൂ എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. അപ്പൊ മനസ്സിലാക്കണം, അതിന് മാത്രം ഗുരുതരമായ അവസ്ഥയുള്ളതിന്റെ പേരിലാണ് സംഭവം ഇച്ചിരി ക്രിട്ടിക്കൽ ആണ് എന്ന് ഹോസ്പിറ്റലിൽ പറഞ്ഞതിന്റെ പേരിലാണ് അവർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് വിട്ടത്. അപ്പോൾ ഒരാൾ ക്രിട്ടിക്കൽ ആവാൻ മാത്രം അടിക്കണം എന്നുണ്ടെങ്കിൽ അവൻ എന്തടിയായിരിക്കും അടിച്ചിട്ടുണ്ടാവും ചിന്തിച്ച് നോക്കാവുന്നേ ഉള്ളൂ നമുക്ക് എല്ലാവർക്കും. അതാണ് അവൻ്റെയൊക്കെ ഒരു കാര്യം എനിക്ക് ആലോചിച്ചിട്ട് ശരിക്കും ഞാൻ ആലോചിക്കുന്നത്, എൻ്റെ അനിയത്തിക്കോ എൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്കോ ആണ് ഈ ഒരു സിറ്റുവേഷൻ വന്നിട്ടുള്ളത്, ദൈവമേ ഞാനൊക്കെ എന്തൊക്കെയായിരിക്കും പ്രതികരിച്ചിട്ടുണ്ടാവുക, നമ്മളൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും പ്രതികരിച്ചിട്ടുണ്ടാവും എന്ന് ചിന്തിച്ച് നോക്കൂ കേസ്.
സ്ത്രീകളെ അപമാനിച്ചെന്ന് പറഞ്ഞ് പണ്ടെങ്ങോ പോസ്റ്റ് ഇട്ടൊരു സന്തോഷ് വർക്കി എന്നൊരു ഊളയെ പോലീസൊക്കെ റിമാൻഡ് ചെയ്ത് കൊണ്ടുപോയി. പക്ഷേ ഒരാളെ അടിച്ച് ഈ ഒരു അവസ്ഥയിലാക്കിയിട്ട് പോലീസിന് അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല പറയുമ്പോഴേക്കും നമ്മൾ മനസ്സിലാക്കണം അവൻ എത്രമാത്രം ക്രിമിനൽ അവൻ മുങ്ങിയേക്കും മുങ്ങലി എന്ന് ചിന്തിക്കണം. അവ അത്രയും ക്രിമിനൽ, ഒരു ക്രിമിനൽ ലോയറും കൂടിയാണ്. അപ്പോൾ ക്രിമിനൽ നന്നായിട്ട് അറിയുന്നത് തന്നെയാണ്, നിയമം നന്നായിട്ട് അറിയുന്ന നിയമം തെറ്റിക്കറിയാം. പിന്നെ ക്രിമിനലിന്റെ കൂടെ നന്നായിട്ട് നടക്കുന്നവന് ഒരു ക്രിമിനൽ കേസ് വാദിക്കുന്നവന് എന്തൊക്കെ ക്രിമിനൽ അവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അറിയാമല്ലോ. ഇതെല്ലാം അറിയുന്ന ഒരു വക്കീലിന് അത് ഉപയോഗിച്ച് അവനെ സ്വയം രക്ഷിക്കാൻ നന്നായിട്ട് അറിയാം. അപ്പൊ ഇവനെപ്പോലുള്ളവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഡോക്ടറാണ് ഒരു തെറ്റ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഒരു ഡോക്ടർ നേഴ്സിനെ തല്ലിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ ഡോക്ടറുടെ ലൈസൻസ് റദ്ദാക്കി ലൈഫ് ലോങ്ങിന് പുള്ളിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, ഒരാളെ പരിശോധിക്കാൻ പറ്റാത്ത രീതിയിൽ അവൻ്റെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് പിടിച്ചു വെച്ച് പറഞ്ഞുവിടൂലേ? സാധാരണ ഒരു മണിക്കൂർ ജീവിച്ചാലും പറഞ്ഞുവിടൂലേ? അതുപോലെയൊക്കെ ഇവൻ ഈ അഡ്വക്കേറ്റിനെ കൂടി എന്ത് ചെയ്യണം, ഇവനെയൊക്കെ വല്ലതും ഇനി ലൈഫ് ലോങ് ഇവന് വാദിക്കാൻ പറ്റാത്ത രീതിയിൽ ആക്കിയെടുക്കണം. അതിന് ശേഷം ഇവനെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൂടി പ്രവേശിപ്പിക്കണം. ഇല്ലെങ്കിൽ ഇവൻ നാളെ ഇയാളെ ഒരു ഗർഭിണിയെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഗർഭിണി പ്രസവം കഴിഞ്ഞ് 5-6 മാസം ആയിട്ടുള്ളൂ, ആ ഒരു സമയത്ത് ഉപദ്രവിച്ച്, അപ്പൊ ഇവൻ നാളെ വേറെ ആരെങ്കിലും ഉപദ്രവിക്കാൻ നല്ല മിടുക്കുള്ളവനൊക്കെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവൻ ആരെ വേണമെങ്കിലും ഉപദ്രവിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവരൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള മനുഷ്യനെ നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള കുറച്ച് ആളുകളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളാണ് ഇങ്ങനത്തെ ആളുകൾ. ഇവരൊക്കെ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നാളെ നമുക്കും ചിലപ്പോൾ എന്ത് വേണമെങ്കിലും പറ്റാം. ഈ പറഞ്ഞ എനിക്കായാലും നിങ്ങൾക്കായാലും നമ്മുടെ ഫാമിലിക്കായാലും നമ്മുടെ അമ്മ, പെങ്ങന്മാർ, ഭാര്യ, അപ്പൊ അവർക്കൊക്കെ എന്ത് വേണമെങ്കിലും പറ്റാം ഇങ്ങനെയുള്ളവന്മാരുള്ളതിൻ്റെ പേരിൽ. അപ്പൊ ഇവരൊക്കെ നമ്മൾ സൂക്ഷിക്കണം. ഇങ്ങനെയുള്ളവരൊക്കെ കുറച്ച് മാറ്റി വെക്കണം ഏറ്റവും നല്ലത്. ഇവരൊക്കെ കുറച്ചൊക്കെ പറയുമ്പോൾ സയന്റിഫിക് മെഡിക്കലി പറയുമ്പോൾ ഇവരൊക്കെ മാനസികമായിട്ടൊക്കെ പ്രശ്നമുള്ളതെന്ന് പറയാം. അപ്പൊ ഇവർക്ക് ട്രീറ്റ്മെന്റ് കൊടുത്താൽ റെഡിയാവുമെന്നൊക്കെ പറയുമെങ്കിലും ട്രീറ്റ്മെന്റും കൊടുക്കുന്നതിന് ശേഷം ഇവരൊക്കെ വാച്ച് ചെയ്യുന്ന രീതിയിൽ ശരിക്കും ബുദ്ധിമുട്ടായി മാറണം നമ്മുടെ സമൂഹത്തിന്. ശരിക്കും ഈ ഒരു സാഹചര്യം ശ്യാമിലിക്കുണ്ടായത് സാഹചര്യം ശ്യാമിലിക്ക് മാത്രമല്ല, ശ്യാമിലിയെ പോലെ കേരളത്തിൽ ഒരുപാട്, കേരളത്തിൽ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ഉണ്ട് താനും. ഇപ്പൊ ഇവിടെ എവിടെ എറണാകുളത്തായാലും ഇവിടെ ഇപ്പോൾ ഏത് സ്ഥലത്ത് പണിക്ക് പോയാലും ഒരാളുടെ കീഴിൽ പണിക്ക് പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ നമ്മുടെ അടുത്ത് പെരുമാറുന്നത്. നമ്മളെ മേത്തേക്ക് ചിലപ്പോൾ കൈവെക്കാൻ ധൈര്യം കാണിക്കാത്ത ചിലപ്പോൾ ആണെന്ന രീതിയിൽ പരിഗണിച്ച് മാറ്റിയെങ്കിലും വാ കൊണ്ട് അവർ പറയുന്ന രീതി കുറച്ചൊന്നല്ല. അപ്പോൾ എല്ലായിടത്തും ഈ ഒരു അവസ്ഥയൊക്കെ തന്നെ. ശരിക്കും ഇതിനൊക്കെതിരെ ലേബർ കമ്മീഷൻ ശരിക്കും നല്ല രീതിയിൽ ഒരു ആക്ഷനൊക്കെ കൊണ്ട് നിയമങ്ങളെ കൊണ്ടുവരണം. പണിയെടുക്കുന്നവർക്ക് താഴെ കീഴിൽ ഒരാളുടെ കീഴിൽ പണിയെടുക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് വേണ്ടി നല്ല രീതിയിലൊരു നിയമം കൊണ്ടുവരണം. ഇതിന് സർക്കാർ എന്തെങ്കിലും ഒരു ഇത് അവന് നല്ല രീതിയിലൊരു ശിക്ഷ കൊടുത്താൽ മാത്രമേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അവൻ നല്ലൊരു ആക്ഷൻ എടുത്ത് അവൻ്റെ വക്കീൽ പണി ഫുള്ള് കളഞ്ഞ് ഇനി ലൈഫിൽ അവൻ വക്കീൽ കോടതി കയറി വാദിക്കാൻ പറ്റാത്ത അവനെ അവൻ്റെ ഡിഗ്രിയൊക്കെ പിടിങ്ങി വെച്ച് അവനെ പറഞ്ഞയക്കണം. എന്നാൽ മാത്രമേ അവനൊക്കെ നന്നാവുള്ളൂ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ നിങ്ങളൊക്കെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ കാണുമ്പോൾ ബൈ.